ഫിൽറ്റർ വേണ്ട കുട്ടി, ഫിൽറ്റർ ഒഴിവാക്ക്.
ഇപ്പത്തെന്ത് വിളിച്ചതിൽ ആരെങ്കിലും വരുമോ? ആ, ഹലോ ഗൈസ്, ഇതിലാരും ഇല്ല.
വരും വരും, വെയിറ്റ് ചെയ്യ്.
എനിക്ക് ചെറിയ ഉണ്ട് കേട്ടോ. ബാക്കിലോട്ട് കാണിക്കാം, ബാക്കിൽ കാണിക്കാം കേട്ടോ ഗൈസ്. നമ്മള് ഇതിങ്ങനെ കാണിച്ചുകൊണ്ട് പോവേ.
ഉം, അത്
ഇത്
ഞാൻ ഒറ്റക്കാണെങ്കിൽ സീനാവും. ഫ്രണ്ടാക്കിക്കോ. വെയിറ്റ് ചെയ്യ്, ആരെങ്കിലും വരുന്നുണ്ടോന്ന് വെയിറ്റ് ചെയ്യ്. ഇങ്ങ് അങ്ങനെ ആക്കല്ലേ, വെർട്ടിക്കൽ ആക്കല്ലേ, നല്ല പോലെ പിടിക്കാം.
ആരെങ്കിലും വരുമോ?
ഏ കുട്ടി,
ഒരാളുണ്ട്.
ഞാൻ എന്താ കളിക്കണേ?
Hi guys.
hi Hello, ആരാണ് പറയൂ.
ആരാണ് ഹായ് ചോദിച്ചാലും അറിയാം.
ഞാനും പാത്തും കൂടി വരുങ്കോടേക്ക് പോട്ടോ. വേലയാണ്, വേല വേല കാണാൻ പോവാ.
നമ്മളെ നാട്ടില് വേല.
യെസ്, പാത്തുവിൻ്റെ നാട്ടിലാണ് വേല, ചെറിയ വേല അല്ലേ?
യാ യാ ചെറിയ ആ ചെറിയ തെയ്യാട്ടം.
എന്താണ് ചെറിയ തെയ്യാട്ടോ, എന്താ പറയാ? ആ അതാണ്. അപ്പോ ചുമ്മാ നമ്മളൊന്ന് കാണാൻ പോണു.
നയിച്ചാണ് ആൾക്കാരുണ്ടാവുക, നയിച്ചാണ് രസം ഉണ്ടാവുക.
അപ്പൊ എന്താ പോന്നു. നൈറ്റ് എന്ത് രസം ഉണ്ടാവുക.
മറ്റപ്പോത്തിന് കൊണ്ട് പോയി മേ ഇവിടെ ആൾക്കാരുണ്ട്. പിടിച്ചാണി പിടിച്ചാ ഞാൻ പിടിച്ചു. ഇന്നെ പിടിച്ചാ ഇത് നിങ്ങൾ പിടിച്ചിങ്ങൾ പിടിച്ചു.
ചുമ്മാ പിടിച്ചാ മതി, ഫോണ് നോർമൽ വെച്ചാ മതി. ഇനി ലൈവ് ആക്കണ്ട, നോർമൽ വെച്ചാ മതി.
ഇതിന്റെ കാല് കാണുന്ന പ്രശ്നം എന്താ?
ഇല്ല, ഇഞ്ച കാലം എന്തൊക്കെ
ഇത് എങ്ങനെ എന്തോ ഒഴിവാക്കത്? ഇത് മ്യൂട്ടാക്ക എങ്ങനെ?
മ്യൂട്ടാക്കെന്തിനാ?
മ്യൂട്ടാക്കല്ല, അത് ക്യാമറ ഓഫ് ആക്ക എങ്ങനെ? മ്യൂട്ടാക്കണ്ട.
ഇഞ്ഞല്ലേ മ്യൂട്ടാക്കി. കുറച്ച് ചെക്കന്മാരെ കണ്ടപ്പോ ഓക്ക് ക്യാമറ ഓഫാക്ക.
രണ്ട് മിനിറ്റായി ഒരാളുണ്ട്. ഇന്ന അറിഞ്ഞൂരുണ്ടാവും നിൽക്കാൻ. ഇവിടെ ഇങ്ങനത്തെ പേരൊക്കെ ഉണ്ടായത്.
എൻ്റെ നാട്ടിലല്ലേ, ഇഞ്ഞ് ഇങ്ങോട്ടൊന്നും ഇറങ്ങിക്കില്ല.
ഞാൻ അവിടേക്കൊന്നും വരില്ലയോ. ജയാനവിടെ എത്തിട്ടോ.
അപ്പൊ നമ്മൾ പോവാണ്, നമ്മൾ പോവാണ് വൈരങ്കോട്ടൊക്കെ പോ.
ഒരു മനുഷ്യണ്ട്. നിങ്ങൾ ഏഴ് ഏഴ് മണിക്കൊക്കെ ഇട്ട പിന്നെ ആൾക്കാരുണ്ടാവും.
മനുഷ്യന്മാര് വരുന്നേ. ഹായ് ഗൈസ്,
ഇത് ഇത് നിങ്ങൾ ഇതാക്കിയിടൊന്നുമില്ല, പോസ്റ്റ് ആക്കിയിടൊന്നുമില്ല.
എന്താക്കിടാ? ഏയ് ലൈവാക്കി ഇടുള്ളൂ.
ആ അങ്ങനൊന്നും ഇടല്ലിട്ടത്. ഇതില് ഞാൻ ഞാൻ ഉണ്ട്.
അതാ ആരോ മെസ്സേജ് അയക്കുന്നത് നോക്ക്.
ഹായ് എങ്ങോട്ടാ?
ഉമ്മയും മക്കളും.
ഹായ് എന്ന് എന്ന് പറയും, ഹായ് എന്ന് പറയും.
ഹായപ്പ. നമ്മുടെ നാട്ടില്, നമ്മുടെ നാട്ടിലല്ല, പാത്തുവിൻ്റെ നാട്ടില്.
ഇതാരാ കൂടെ?
പാത്തു പാത്തു അത് നാത്തൂൻ്റെ മോള്.
ഞാൻ അല്ല, ഐറോടെ
എന്താ വേറെവിടെ? അപ്പം ഇവിടെ ചെറിയൊരു വേലയുണ്ട് അമ്പലത്തില്. വേല എന്ന് പറഞ്ഞാൽ അറിയില്ലേ, പൂരം വേല സംഭവം.
അല്ല, ഈ ഉമ്മി മോളോടെയുള്ള സ്ഥല നാട്ടിൽ ഇവിടെ.
അപ്പൊ ഇവിടം വരെ വന്നപ്പം ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാന്ന് വിചാരിച്ചു പോകുന്നതാണ്.
ഇതൊക്കെ രസല്ലേ?
ഇതൊക്കെ രസല്ല.
വണ്ടിയിൽ പോകുമ്പോ രസമുണ്ടാവില്ല, നമ്മളിങ്ങനെ പോകുമ്പോ രസം.
നടന്ന് പോകുമ്പോഴ പാടത്തേക്ക് പോണം, അമ്പലത്തിൽ പോണം.
യെസ്, ആ ബോഗൻ വില്ലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. Nice view.
ഉണ്ട് ഞങ്ങളെ
നിങ്ങളെ നാട്ടിൽ പറയും, അറിയുന്ന ആരുമല്ല.
നൈസ്. നടന്നു പോയി കാലനുസരിച്ച് സിനിയോ.
ഉം, ഒരുപാട് മുമ്പ് തന്നെ നമ്മൾ ഒരുപാട് ലോങ്ങൊക്കെ തന്നെ വരും ഇങ്ങനെ ട്യൂബും ലൈറ്റും ഒന്ന് കാണിച്ചു കൊടുത്താ.
ഇതാ ചൂബ് ഇവിടെ ഞങ്ങളവിടെ വരെ ഉണ്ട്. ഞങ്ങളവിടെ വരെ ഉള്ളൂ, ഞങ്ങളവിടെ വരെ ഉള്ളൂ.
ഒരു നാലഞ്ച് കിലോമീറ്റർ ട്യൂബ് ലൈറ്റ് എല്ലാം ഉണ്ട് കേട്ടോ.
അതെ, അതുകൊണ്ട് വലിയ വിലക്ക് കറണ്ട് പോയാൽ വരൂല.
ഇവിടെ ഒന്നും ലൈറ്റ് ഉണ്ടാവില്ല അപ്പൊ?
ഞങ്ങളെ കറണ്ട് പോയാൽ എപ്പോഴാ വരികയെന്നറിയോ? നാലണിക്കേറ്റ് വരിക രാവിലെ.
ആ വരില്ല. ഫ്രണ്ട് ക്യാമറ ആക്കൂ.
നിങ്ങൾ ഇവിടെ നിൽക്കുവോ?
എന്നോ ഇന്നിവിടെ നിന്നാൽ നാളെ സയാൻക്ക് അബാക്കസ് പരീക്ഷ.
പരീക്ഷയാണോ?
ഉം.
അതൊന്നും സീനില്ല.
അബാക്കസ് പക്ഷെങ്കിൽ അത് വൺ കൊല്ലത്തിലൊരിക്കൽ ഒരു എക്സാമേ ഉണ്ടാവുള്ളൂ അബാക്കസിന്.
അതല്ലേ അതിനെ ഇവിടുന്ന് പോയിക്ക, ഇവിടുന്ന് പോയാ പോരെ.
അത് മിസ്സാക്കിയാൽ ആ ഞാൻ ബുക്കൊന്നും എടുത്തിട്ടില്ലല്ലോ.
അത് എടുത്തുകാണ്ട് പോന്നൂടേന്നാ. ഈ പെരയത്തൊരു സുഖമല്ലേ?
ഉം ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കിയാൽ മതി. ഗൈസ്, ഞങ്ങൾ പാടത്തെത്തിട്ടോ.
പക്ഷെ ഇവിടെ ഇതാണ് പാടം കാണിച്ചുതരാം.
ഈ നാട്ടിൽ വീട്ടിൽ ഇതൊക്കെ നാടും പാടമെല്ലാം അറിയുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ ഗൈസ്. ഇതാണ് വൈരങ്കോട് അമ്പലം.
ഇതാടാ എവിടെ അമ്പലം?
അമ്പലത്തിന്റെ പാടം, അമ്പലത്തിന്റെ പുറകില്.
അമ്പലം എവിടാ? അങ്ങനെ പറ.
ആ
ഇതാ എന്തൊക്കെ കഴിക്കണേ?
എന്തൊക്കെ?
പൂരത്തി പൂരത്തിന് പോവാണോ?
യെസ്,
മക്കളെ കൊണ്ട് പോയില്ലേ? മക്കളിതാ ഒന്നവിടെ ഒന്നിവിടെ ഉണ്ട്.
മക്കളുണ്ട്, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്.
കാല് കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്കണ്ട. ആ പറയ്. അമ്മോശനും നമ്മളും നമുക്ക് പറ്റിയൊരു അമ്മോശനും.
വൈബ് തന്ത
അതെ അതെ, വൈബ് അമ്മോശൻ പോ പോകുമ്പോ ചോദിക്കും പോരുന്നുണ്ടോന്ന്. ഞാനല്ലേ മരുവള്, ചോദിക്കാൻ കാത്തിക്കല്ലേ.
മരോള അതിനെ കാട്ടി വലിയ ടൈപ്പ്.
അമ്മക്കെന്ത്.
ഇവിടെ കുറെ പെണ്ണുങ്ങളൊക്കെ ഉണ്ട്.
നമ്മള് കൂടെ പോയി. ഗൈസ് എല്ലാരും ലൈക്ക് അടിക്കടോ. എന്താണ്
ഇരുപത്തിനാല് ആൾക്കാരാ.
ബാക്ക് ക്യാമറ കൊടുക്ക്. ഇവിടെ മക്കളെ ഇപ്പോ ഇങ്ങനെ വണ്ടി ഉണ്ടാവുള്ളൂ കേട്ടോ.
ഇമ്മേ
പക്ഷെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച
ഇത് ഗൈസ് വെള്ളിയാഴ്ച ഇതന്നെ ഇപ്പൊ കൂടും.
ആ വലിയ വേലക്ക് ഇപ്പൊ ഈ ഒരു ഇന്നത്തെ ദിവസം തന്നെ ഒരു രാത്രി എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ ഒന്നും ഒരു സ്പേസും ഉണ്ടാവില്ല കേട്ടോ.
ഇവിടെ
വണ്ടി ഇടാനോ ഒന്നിനും സ്പേസ് ഉണ്ടാവില്ല. ആ വീട്ടുകാരെ കാണിക്കണ്ട.
വീട്ടുകാരൊന്നും കാണിക്കുന്നില്ല.
ഉം.
അത് വിഷ്ണു ഏട്ടൻ്റെ വീട്.
കുട്ടികളെ കുട്ടികളൊന്നും കാണിക്കല്ലേ.
ഇല്ല ഇല്ല. എന്താണ് ഹായ് എന്ന് പറഞ്ഞു.
ഓക്കെ, ഹായ് ഹായ് എന്ന് പറഞ്ഞാൽ മതി. അത് ഹായ് എന്ന് പറഞ്ഞു എന്നൊന്നും പറയണ്ട.
ഇമ്മേ, ഇത് നിങ്ങൾ പിടിച്ചോളി.
ഉം പിടിക്കേ.
ഇന്റെ ചർച്ച്
വെള്ളിയാഴ്ച വരുന്നുണ്ടെന്നോ? ആരാ പറയണേ?
റിയാസ്.
റിയാസോ വെള്ളിയാഴ്ച വരുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ, അടിപൊളിയാവും. കാണിച്ചു കൊടുക്കൂ.
ഞാൻ കാണിച്ചു കൊടുക്കൂല.
അത് ഒരു വ്യൂ കാണിച്ചു കൊടുക്കട്ടെ. ഗൈസ്, നമ്മൾ അമ്പലത്തിന്റെ അടുത്തെത്തിട്ടോ.
ഇവിടെ ആൾക്കാർ കൂടും. ഞാൻ ഇനി എന്തിന്?
എന്നാണ്ടോട്ടോ,
ഉമ്മേ, ഇന്ന ഇന്ന ആർക്കും അറിയില്ല.
നമ്മൾ അമ്പലത്തിന്റെ അടുത്ത് എത്താനായിട്ടോ.
ഞാൻ ഞാൻ ഈ നാട്ടുകാരിയല്ല.
ഓളി നാട്ടുകാരിയല്ല, ഒക്കെ അറിയൂല. കമന്റ് വായിക്കുന്നു, എൻ്റെ കമന്റ് വായിക്കുന്നില്ലേ? നിന്റെ കമന്റ് വായിക്കാണ്ട് പിന്നെ ആരെ കമന്റ്? വൈരങ്കോട് ചെറിയ തീയാട്ട് കാണാൻ പോവുകയാണല്ലേ? യെസ്, പോവുകയാണ് ഗൈസ്.
ഒരു തെയ്യാട്ടെന്നല്ല പറയാ, വൈരങ്ങോട്ട് വേലാന്ന് പറയാ.
അത് ഹിന്ദുവൊന്നുമില്ല, അത് മുസ്ലിമാ. ആരത്?
ആ പാന്റുമ്മ ചൊല്ലിയാവും.
ആ അനീസത്താ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ?
നല്ല വിശേഷം.
ഈ പാടൊക്കെ അങ്ങോട്ട് കണ്ടാണ്ടല്ലോ എൻ്റെ മോന്ത ഇവിടെ കാണിക്കുന്നു.
ഇന്റെ മോന്ത കാണിക്കല്ലോ, എന്റെ മോന്ത എന്താ
ഈ വീട്ടുകാരൊക്കെ ഒരു സുഖല്ലേ? എന്താണ് വൈബ് വൈബ്.
വൈബന്നെ, ഉറങ്ങാൻ പറ്റൂല ഒന്നും.
തട്ടുകട തട്ടുകട വേല എന്നല്ല പറയുക, തീയാട്ട്
ആടൊക്കെ സൺസെറ്റും ഒക്കെ ആ ഫോട്ടോ എടുത്താലോ?
തീയാട്ടോ. നല്ല അടിപൊളി സെൻസ് സൺസെറ്റ് ഗൈസ്.
ആ വലിയ തീയാട്ടെ ചെറിയ തീയാട്ടെ
മറ്റേ മൈബോസിൽ പറഞ്ഞേര് തോട്ടിലെ സൺസെറ്റ് കാണണമെങ്കിൽ ഇതേ വരുന്ന തറ പറ ഏതാണാവോ?
അല്ല പോ, അത് കാണിച്ചു കൊടുത്തേ. ഉമ്മേ,
ഇതാരാന്നറിയുന്ന ഒരു കമന്റ് കേട്ടോ. എനിക്കറിയില്ല,
ആൾക്കാർ ഞങ്ങൾക്ക് വട്ടായി.
സത്യമായിട്ട് എനിക്കറിയില്ല അത് അറിയണോ പറയണോന്ന്. അങ്ങനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇമ്മേ,
ആ മുള്ളുത്തി മുള്ളുത്തി മുള്ളുത്തി
വെള്ളം നടക്കും, വലിയ വർക്ക്.
വല്ല നടക്കുന്നുണ്ട്.
ഇങ്ങനൊക്കെ എങ്ങനെ പോവാനല്ലോ തള്ള. നമുക്ക് അവിടെ കൂടെ പോയാ പോരെ? ഇങ്ങോട്ട് നോക്കേ, വിധിയാത്ത തള്ള.
മതി മതിയായിരുന്നു.
എന്താ ഇവിടെ ആട് കാണിച്ചു കൊടുക്ക.
ഇതേ പോന്നു. ഈ പോന്ന ആൾക്കാരൊക്കെ അറിയോ?
പിന്നെ ഓർക്ക് പോവേ.
മുന്നിൽ പോണ മറ്റേ ബാൻഡ് കൊട്ടുന്ന ആൾക്കാർ, അത് എനിക്ക് മനസ്സിലായി.
ഷേ
ആ മുനീർ, ഹായ് മുനീർ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ?
തള്ള.
ജയാൻ,
അതൊക്കെ എടുത്തിരുന്നിട്ടോ.
ആ ഞാൻ പൈസ ഒന്നും എടുത്തിട്ടില്ല.
വാ.
എവിടുക്കാ ഇത് വേണ്ടേ? കാല് മതിട്ടോ. വേല നിങ്ങളിൽ കമന്റ് shaki Vairankode എത്തിയോന്ന്.
ഓ, വൈരങ്കോട് എത്തി, അമ്പലത്തിന്റെ അടുത്തെത്തി. അമ്പലം കാണിച്ചു കൊടുത്താ,
ഏയ് പോടി ഇവിടുന്ന്.
അമ്പലം കാണിച്ചു കൊടുക്കേ.
ഇത് ആൾക്കാർ
മോനെ മോനെ, അത് വീണു വീണു. വാ വാ, കൈ പിടിച്ചോ.
എന്നാ ഐസ്ക്രീം
ഐസ്ക്രീമാ?
ആരും വേണ്ടിട്ട് ലൈവ് ഇടുന്നത് സീനാണ് തള്ളേ.
ഇനിയിപ്പോ എന്റെ കുട്ടികളെ മുഖം മാറും. പറഞ്ഞിട്ട് പൊട്ടിച്ചൂടെ തിണ്ടിയൊക്കെ. എന്താണ് ഗൈസ്,
നമ്മള് പേടിച്ചിട്ടൊന്നുമില്ല
ഒരു ചെറിയ ഭയം അത്ര ഉണ്ടായിട്ടുള്ളൂ.
ഗായ്സ്. ഇവിടെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തള്ള
നമ്മുടെ സ്ഥലം, അതെ അതെ നമ്മുടെ സ്ഥലമാണോ? ഒന്നങ്ങോട്ട് പോയി നമുക്കങ്ങോട്ട് കാണാലോ.
ആരാണത്?
ആരാണാവോ? നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ചെക്കന്മാരിലും സാധനത്തിലും
ചെക്ക ചെക്കന്മാരിലാണ്. മാമി മാമിയുടെ ആകെ വരുന്ന കോഴി അടിച്ചാനാണ്.
രണ്ടിലുണ്ട്.
ഏഹ് മാരീഡ് ആണെങ്കിൽ കോഴി അടിക്കുന്ന ഒരു കുറവില്ല.
യെസ് ഗൈസ്, നമ്മൾ കിട്ടുന്ന അവസരം മുതലാക്കണ്ടേ ഗൈസ്. വൈരങ്കോട് അമ്പലം കാണാത്തവരൊക്കെ കണ്ടോളിട്ടാ.
കാണാത്തവര് കണ്ടാ മതി, കണ്ടവര് കണ്ട.
കണ്ടോളൂ കണ്ടോളൂ, കാണാത്തവർ കണ്ടോളൂ.
അത് കാണിച്ചു കൊടുക്ക.
ആട്ടം ഇവിടെ വാ, ഇവിടെ വാ.
എടാ ഫാൻ്റെ കഴിഞ്ഞ്
ഇതാണ് ആട്ടം. ഇതെന്താട്ടം? മയിലാട്ടമാ?
മയിലാട്ടം പത്രിക ഇതെന്നാട്ടം
ഇതില് പല ആൾക്കാരുണ്ടല്ലോ.
ഇപ്പൊക്കെ പറയും ഗായ്സ്. ഇവിടെ
കംപ്ലൈന്റ് ആയിരുന്നല്ലേ?
യാരെയും നിങ്ങൾ കാണിച്ചെന്ന്
ആ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെല്ലാം ഉണ്ട് വിശേഷം?
അമ്പലത്തിൽ വന്നിട്ട് വലക്കും
എപ്പായാലും സലാം പറയണ്ടേ.
അവിടെ നിൽക്കുന്നതാണ്.
അമ്പലം പാത്തക്കാ
ഇവിടെ ഏയ് ഇന്ന ഫോട്ടോ ഇന്നാരെ മുടിച്ചോണ്ടേ നിങ്ങളെന്താ കാട്ടുക?
shaki. ഇത് എവിടെ? ഇത് വൈരങ്കോട് അമ്പലം കണ്ടിക്കണോ? ഈ കയ്യില് കോയിനെ പിടിച്ചു പോകുന്ന എന്താ സംഭവമാണാവോ? ഞാൻ ആദ്യമായിട്ട് കാണുക. അതിനെന്താ
സൈഡൊക്കെ നോക്ക, ആൾക്കാര് കാണുക.
അന്റെ ഫോൺ കയ്യിലല്ലേ?
ആ നല്ല വീഡിയോ എടുക്കുന്നു.
നിങ്ങൾ കണ്ടിട്ടില്ലേ? കണ്ടോളി നിയാസ്കാ.
ആ എന്താ അവിടെ കാട്ടണ?
ഇപ്പൊ പത പോണു.
ഗൈസ്, ഇത് എന്താട്ടാന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യട്ടോ.
എല്ലാരും വീഡിയോ എടുക്കണേ, നമ്മളൊക്കെ പെടും കേട്ടോ.
ആ വൈരങ്കോട് അമ്പ അമ്മ കൊടുക്കാനുള്ള പോയല്ലേ? എന്നിട്ട് എന്ത് കാട്ടുക? ഇതിന്റെ അടുത്താണോ നിന്റെ വീട്? അല്ല, ഇതിന്റെ അടുത്ത് നാത്തൂന്റെ വീട്, അതായത് ഹസ്ബൻഡിന്റെ പെങ്ങളെ വീട്, യെസ്, ഇവളുടെ വീട്.
എന്റെ വീട്, എന്റെ വീട്.
ഇവിടെ വേറെന്തോ പരിപാടി ഗൈസ്. ഇതെന്തെന്നാന്നറിയോ? വിളക്കത്തിക്ക തോന്നണു.
കാട്ടാളൻ, കാട്ടാളൻ.
എവിടെ എവിടെ? ദേസ് കാട്ടാളൻ
മാറി കൊടുത്താളെ, അമ്പക്കൂട്ടാ കള്ളുടിച്ചിട്ടുണ്ടോ ആണെ.
കാട്ടാളൻ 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 പോക്ക്. അപ്പോടി ഇത് കടുക് എറിയണ പരിപാടി ട്ടോ. കടുകാണ് ഇത് കിടക്കുന്നത്, മൊത്തം കടുക. ഏ
നിങ്ങളൊന്ന് ലൈവ് കട്ടാക്കിയാണി, ലൈവ് കട്ടാക്ക്.
ലൈവ് അട്ടാക്കല്ലേ? അതെന്തിനാ?
എനിക്ക് വീഡിയോ എടുക്കാണോ അവന്റെ?
നാത്തൂൻ എവിടെ? അവിടെ.
ഒരുപാട് നോക്കണ്ടോ നീ ഇതിനെ പലവരും പിടിച്ചു.
ശ്രീ വൈരങ്കോട് ഭഗവതി ക്ഷേത്രം. ഇവിടെ ഒരു സ്റ്റേജ് എല്ലാം ഉണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് ആർക്കറിയില്ല, അല്ല എനിക്കറിയില്ല.
അത് ഇവിടെ പരിപാടി ഉണ്ടാവും, ഇങ്ങനെ കളിയാട്ടം, നിർത്താട്ടം, അങ്ങനെ ആട്ട ആട്ടങ്ങൾ.
ആ നമ്മള് അമ്പലത്തിന് വലയം വെക്കുന്ന കേട്ടോ ഗൈസ്. കാട്ടാളനതാ പോണു. കാട്ടാളനെ കെട്ടിട്ട് പിടിച്ചിട്ടുണ്ട്. അതെന്തിനാ?
ഇപ്പൊ തന്നെ നല്ല ആൾക്കാരുണ്ടല്ലേ. കാള, കാള.
വെള്ളിയാഴ്ച ഞാൻ വരുന്നുണ്ട് അവിടെ. ഓക്കെ. ഇത് കുട്ടിക്കാള, വലിയ കാളയല്ലേ ഗൈസ്, കുട്ടിക്കാള.
വെള്ളിയാഴ്ചയാണ് വലിയ കാളൊക്കെ ഉണ്ടാവും.
ഈ ആൽമരത്തിന് എന്തോ പ്രത്യേകത ഉണ്ടല്ലോ, ഇതിമാകെ തൂക്കി വെച്ചേക്കണു.
നിങ്ങൾ നിങ്ങൾ ആദ്യമായിട്ട് കൊണ്ട് വരുന്നേ അതവിടെ.
ആ
ആ അങ്ങനെ തൂ
ആ അവിടെ ഉണ്ടല്ലേ.
ഗായ്സ്, ആദ്യമായിട്ട് വൈരങ്കോട്ടയിലേക്ക് വരണേന്റെ പൊലിവായി
നീ എന്തിനാ വലയം വെക്കുന്നത്? ഞാനോ? ഞാന് എന്താണ് ദേവിക്കൊരു ഒരു ആ വല്ല ഒരു അങ്ങനല്ല, ഒരു ഇതായിക്കോട്ടെ വെച്ചിട്ടേ നമ്മള് വന്നതില് വന്ന പേരില് ഒന്ന് സിയാർത്ത് ചെയ്യാന്നറിയില്ലേ, അതുപോലെ അതിന് വേണ്ടിട്ട് പറയാ.
കൂട്ടെടുക്കാൻ ഒന്ന് സലാം വരാൻ വന്നാ.
എന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞ കേട്ടോ. വിലയുള്ളത് വിലക്കുറവിൽ.
മാസ്ക് എന്താ വില കുറഞ്ഞ, വില കൂടുതൽ.
കിച്ചൺ ടൂൾസ്, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ആ കൃഷ്ണ കിരീടങ്ങൾ. കൃഷ്ണനല്ലത് ആണ്,
ചോപ്പ്, ചോപ്പല്ല, എന്താണ് നീല, നീല കൃഷ്ണൻ, മറ്റേത് ഹനുമാന്.
കൃഷ്ണ കിരീടങ്ങളുണ്ട് ഗൈസ്. ഹനുമാനാ?
ആ ഇതാ വീട് എടുക്കുന്നു, നോക്കണ്ട കേട്ടോ.
ആ
അല്ലോ, അങ്ങോട്ട് പോയ സീനാണ്. സീന് സീന് സീന്.
എന്താ
വെള്ളിയാഴ്ച ഉണ്ടാക്കുമല്ലോ വലിയ കാള. അതെ അതെ, നേർച്ചയല്ല, എന്താ പറയത്, വേല, തെയ്യാട്ട്, തെയ്യാട്ട തെയ്യാട്ട.
മറ്റു വെള്ളിയാഴ്ച നോമ്പാണ്. വേല തീയാട്ട്, ചെറിയ തെയ്യാട്ട്.
അതെങ്ങോട്ട് പോണു, ഇങ്ങോട്ട് പോണു. മാ കച്ചവടം,
ഏരണ്ട കടച്ചില്, തരിപ്പ്, ജലദോഷം, തുമ്മല്, അലർജി, മൂക്കടപ്പ്.
തൈകളുടെ കച്ചവടം. കടച്ചിലില്ല.
ഒരു ഇഞ്ചക്ഷന്റെ പവറിൽ നമുക്കതിന്റെ റിസൾട്ടുകൾ കിട്ടുന്ന ഒരു തൈലമാണ് തുളസി ഭരണം.
മൺപാത്രങ്ങൾ, മൺപാത്രം,
ഏ യാ
റോസാപ്പൂക്കൾ. വൈരങ്കോട് വേല എന്ന് പറയും, വൈരങ്കോട് ചെയ്യാമെന്ന് പറയും. ഏ ഉം ഇതിന്റെ വീടിന്റെ അടുത്താണ്.
തെയ്യാട്ടെന്നാ ഉദ്ദേശിച്ചത്.
ഓഹോ, മുൻഷിന്റെ വീട് ഇവിടെ അടുത്താണോ?
എത്ര ആൾക്കാരുണ്ട് ലൈവില്?
മുൻഷിത്ത ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് ആൾക്കാർക്ക് വേറെ പണിയൊന്നുമില്ലേ ഗായ്സ്? ഈ ഈ അണ്ടി ലൈവ് കണ്ടിരിക്കുന്നതല്ലാതെ വേറെ പണിയൊന്നുമില്ല. വല്ല പണിക്കും പോയിക്കൂടെ?
മാറ്റ് ഗൈസ്, മാറ്റ്.
അമ്പത് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.
അഷ്റഫ് കാക്കയുണ്ട് അവിടെ. ഏതാണ് അഷ്റഫ് കാക്ക? ഞാനിവിടെ അടുത്ത് തന്നെയാണ്, എന്നെ നീ കാണൂല.
വേദനക്കുള്ളതാണ്.
ആണോ?
ഏത് വേദന സ്പോട്ടിലെ വേദന മാറ്റി തരുക.
പാത്രങ്ങൾ കൂട്ടിയിട്ടിക്കണു.
എത്ര പുറത്തുള്ള വേദന മാറ്റി തരിക നമുക്ക്.
എനിക്കാരും കാണാൻ
അമ്പത് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.
ആ മീനതാ,
ഇതാണ് നൂറിന്റെ പറഞ്ഞത്.
ഉം
ആ മീന്
ആവശ്യ കുട്ടികൾക്ക് കൊടുക്കരുത്
മീനോ?
ഒന്നുമില്ല.
കേട്ടോ. അങ്ങനെ വേദനക്കാരുണ്ടോ?
ഇതിന്റെ ചെരുപ്പൊക്കെ കളിച്ച് ചളിയാവും.
വേദനക്കാര്, കയ്യിന് മുട്ട് വേദന ഉള്ളവർ, കാലിന് മുട്ട് വേദന ഉള്ളവർ, പുറം വേദന ഉള്ളവർ, ഉളുക്കുള്ളവർ, ചുവള്ളവർ, ഏത് വേദന ഉണ്ടോ അതേപോലെ തല കൊടുക്കുക.
ഡാഡി എന്തോ വേങ്ങാൻ പോയിക്കണ് ഗൈസ്. അല്ല, ഡാഡി എന്തോ വേങ്ങണ കാണിച്ചു കൊടുക്കാം.
മുട്ടുപിടപ്പ്, നല്ല കറകളോ കാര്യങ്ങളുണ്ടാവൂല. ഈ ഇരിക്കുന്ന ബോട്ടിലാണ് നൂറ് രൂപ. ഒരു കുടുംബ ഡോക്ടറാണ്, ഒരു കുടുംബ വൈദ്യരാണ് ദേവതാരത്തെല്ലാം. ഇതൊക്കെ
ഡാഡി അറക്കാൻ പോവാ, അറക്കാനുള്ള സാധനങ്ങൾ എടുക്കണ്.
ഏത് വേദന അതേപോലെ തൈലം കൊടുക്കുക. മുട്ടുപിടപ്പ്, സ്മെല്ല്, കറകള്, കാര്യങ്ങളുണ്ടാവില്ല.
അയ്യോ
മീനോ
ഇതാണ് വേദനക്കുള്ളതാണ്, ജലദോഷത്തിനുള്ളതാണ്, കഫ
ഗൈസ്, നിങ്ങൾക്കൊരു കുഞ്ഞു തോണി കാണിച്ചേറ്റേ. അല്ല, തോണി തന്നെയല്ലേ ഇതിന് പറയാ?
അനീറ്റ് മാറി പറഞ്ഞാൽ മതി കേട്ടോ.
ഈ സാധനം
അങ്ങനെ വേദനക്കാരുണ്ടോ? വേദനക്കാര് രാത്രി കിടക്കേണ്ട ഒരു അരമണിക്കൂർ തൈലം പുരട്ടുക.
ഇത്ര ചെറുത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പറയ്.
ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കൈകൊണ്ട് തടവിട്ട് കിടക്കുക.
ഏ നോ നോ.
ചൂട് പിടിക്കുക, ആവി പിടിക്കുക, തിരി പിടിക്കുക ചെയ്യണ്ട.
ഉം
കുട്ടിപ്പിടിപ്പ്, സ്മെല്ല്, കറകള്, കാര്യങ്ങളുണ്ടാവൂല.
എന്താ ചിരിക്കണേ?
എല്ലാവരും പിടിച്ചോളൂ.
അയ്യ വലിക്കല്ലേ.
അമ്പത് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ. തലവേദനക്കുള്ളതാണ്, ജലദോഷത്തിനുള്ളതാണ്, കഫക്കെട്ടിനുള്ളതാണ്. കാലിന് മുട്ട് വേദന.
രസമുണ്ട് ഗൈസ് ഇങ്ങനെ നടക്കാൻ അല്ലേ?
ഒരു പന്ത്രണ്ട് മണി വരെ
നടക്കണം, രാത്രി നടക്കണം കേട്ടോ.
അങ്ങനെ വേദനക്കാരുണ്ടോ?
പക്ഷെങ്കി അപ്പം
രാത്രിയാണ് ഗായ്സ്.
വേദനക്കാര്, കയ്യിന് മുട്ട് വേദന ഉള്ളവർ, കാലിന് മുട്ട് വേദന ഉള്ളവർ, പുറം വേദന ഉള്ളവർ, ഉളുക്കുള്ളവർ, ചുടവുള്ളവർ, ഏത് വേദന ഉണ്ടോ വേദനയുള്ള ഭാഗത്ത് പുരട്ടി പോവാ.
പക്ഷെങ്കി പൂവാലന്മാരെ നല്ല ശ്രദ്ധിക്കണം, അവര് നല്ല തോണ്ടാനായിട്ട് വരും. ഉം ആയി കാരണം പറഞ്ഞിട്ട് കാര്യമില്ല.
ചൂട് പിടിക്കണ്ട, ആവി പിടിക്കണ്ട, തിരി പിടിക്കണ്ട.
ഞാൻ ഒരു ഒറ്റ ചവിട്ടേ ഈ വലിന്റെ ഒപ്പോ.
ഇതില് എനിക്കറിയണ ആരും ഉണ്ടാവില്ലല്ലോ.
എല്ലാവരും പിടിച്ചോളൂ. നൂറ് രൂപ, ഇരുന്നൂറ് രൂപ. ഏത് വേദന ഉണ്ടോ അതേ സ്പോട്ടിലെ വേദന മാറ്റി തരിക.
അത് പാടല്ലേ?
എന്റെ ഉമ്മാടെ വീട് വൈരം കൂടെ വായിച്ചോ?
സാർ കാലിന് മുട്ട് വേദന സാർ? ഇല്ലല്ലോ.
ആ വായിച്ചു.
കയ്യെന്ന് കാണിച്ച അങ്ങനെ ഏത് വേദന വേദനയുള്ള ഭാഗത്ത് പുരട്ടിക്കുക. ചൂട് പിടിക്കണ്ട, ആവി പിടിക്കണ്ട, പിടിക്കണ്ട.
ബാക്കിൽ കുറച്ചെണ്ണം തരുവോ?
തലവേദനക്കുള്ളതാണ്, ജലദോഷത്തിനുള്ളതാണ്, കഫക്കെട്ടിനുള്ളതാണ്, നീർക്കെട്ടിനുള്ളതാണ്,
തരുവോ? ബാക്ക് ക്യാമറ എടുത്തിട്ട് ഇവിടെ ഒക്കെ കാണിച്ചു.
കാണിച്ചു കൊടുക്ക്
വേദനക്കുള്ളതാണ്. നമുക്ക് അമ്പത് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ്
ഞാൻ വിചാരിച്ചു ലൈവാട്ടായി.
ഗൈസ്.
രൂപ.
മൂന്ന് എം ബി കയറ്റിയ മൂന്ന് ജി ബി കയറ്റിയിട്ട് അഞ്ഞൂറായി.
തലവേദനക്കുള്ളതാണ്, ജലദോഷത്തിനുള്ളതാണ്,
എന്താലേ
ഇനി ഉണ്ണിയല്ലേ?
കഫക്കെട്ടിനുള്ളതാണ്.
ഉച്ചക്കൊരു ലൈവ് ഇട്ടിനു, ഇപ്പൊ ഒരു ലൈവ് ഇട്ടു. ഇതാ കഴിയുന്നു, ഇരുപത് മിനിറ്റ് ആയിക്കില്ല. അപ്പോ
പിന്നെ പേടിച്ചോ?
ആ ചെക്കന്മാരായി ഗൈസ് നമ്മളിപ്പോ നിക്കുന്നത്.
തല വാ, ഇവിടുന്ന് പോരാ.
ഇപ്പൊ പോടെ
അവിടെ വേദനക്കാരുണ്ട്.
ഇപ്പൊ അവിടെ
വേദനക്കാര്, കയ്യിന് മുട്ട് വേദന ഉള്ളവർ, കാലിന് മുട്ട് വേദന ഉള്ളവർ, പുറം
വിളിക്ക് ജയാൻ.
അന്നാരെങ്കിലും പിടിച്ചോണ്ടാവൂട്ടോ.
വേദന ഉള്ളവർ, ഉളുക്കുള്ളവർ, പുറമുള്ളവർ, ഏത് വേദന
ഗായ്സ്, ഇവിടെ മാമ
പൂവാലന്മാരുടെ ശ്രദ്ധക്ക്.
വേദനയുള്ള ഭാഗത്ത് പുരട്ടിക്കുക.
ഐസ്ക്രീം
ഏ പപ്പാനെ വിളിച്ചോന്റെ.
കുട്ടികൾക്കുണ്ടാവില്ല, സ്മെല്ല് കാണില്ല, ഫലമുണ്ടാവില്ല. വിശിഷ്ട മാറ്റങ്ങളും ഉണ്ടാവില്ല. നല്ല സുഗന്ധത്തോടെ കൈയാക്കി വരുന്നതാണ്. എല്ലാവരും വിളിച്ചല്ലോ.
തള്ളേ തിരിഞ്ഞൊക്കെ എല്ലാരും ഇട്ടുണ്ടാവും.
അമ്പത് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.
പാത്തു,
തലവേദനക്കുള്ളതാണ്, ജലദോഷത്തിനുള്ളതാണ്, കഫക്കെട്ടിനുള്ളതാണ്, നീർക്കെട്ടിനുള്ളതാണ്, വേദനക്കുള്ളതാണ്.
ഇപ്പൊ എല്ലാവരും വൈരം കൂടെ കണ്ടില്ലേ?
ഏത് വേദനയുള്ളവർക്ക് വേണമെങ്കിലും
വേല കാളനെ ശരിക്കും കാണാൻ പറ്റുന്നില്ല.
ആദ്യമായിട്ട് വേലക്ക് വരണ പോലെ പണി. അപ്പൊ നിങ്ങൾ ഈ വലിയ വേലക്കൊക്കെ വന്നാ എന്താ കാട്ടുക?
ആ ഞാൻ ഞാൻ വന്നിക്കണു. ആ അല്ല, ഞാൻ ഞമ്മൾ നാളെ വന്നിക്കില്ലേനോ? ജയ് ആ പാത്തു,
എല്ലാവരും
പപ്പാന പപ്പാന വിളി, പപ്പാന.
അമ്പത് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.
മാമി ഫുള്ള് ഇപ്പൊ വാഗാണ്ട് കൊടുത്ത്. ഇവിടെ അധികം ആൾക്കാരുണ്ടാവൂല, ആണ്ട് പോവാ.
ഇത് കാര്യം
ഐസ്ക്രീം
പറ.
ഈ കാല് മുന്നോട്ട് കാല് മുന്നോട്ട്, കാല് ബാക്കോട്ട് പോകാം.
ഫിൽറ്റർ ഉണ്ട്.
അത് ബലം പിടിച്ചത് ലൂസാക്കി കേട്ടോ.
ഫിൽറ്റർ ആണോ? കുട്ടിക്ക് ഫിൽറ്റർ വേണം ഗൈസ്.
അങ്ങനെ വേദന
ഇന്നോട് മാമി വരെ പറയാൻ പറഞ്ഞ എന്താ മാമിക്ക് വേണ്ടേ?
അങ്ങനെ വേദനക്കാരുണ്ട്.
ഔ
വേദനക്കാര്, കയ്യിന് മുട്ട് വേദന ഉള്ളവർ, കാലിന് മുട്ട് വേദന ഉള്ളവർ, പുറം വേദന ഉള്ളവർ, ഉളുക്കുള്ളവർ, പുറമുള്ളവർ, തലപിടിക്കേണ്ട ലൂസാക്കി.
ഒരാൾക്കേ കിട്ടുള്ളൂ, അത് വേറെ കാര്യം. ഇപ്പൊ നമ്മളിങ്ങനെ നടക്കാണ് കേട്ടോ.
പോലീസ് പോലീസ് ഉണ്ട്.
പോലീസ് ഉണ്ട്, പോലീസുമാരെ കാണിച്ചു തരാം. ദേ നിക്കണു. അമ്മക്കെന്ത് പോലീസ് അല്ലേ? അല്ലേ പിന്നെ
നമ്മള് പോലീസ്ക്കും മേൽ five K five K subscribers ഉണ്ട് ഗായ്സ്.
ice cream യൂട്യൂബറാണ് നമ്മള്.
നമ്മള് യൂട്യൂബറാണ്.
ഉം.
പോലീസൊക്കെ നമ്മളെ പിന്നാലെ വരൂ പ്രൊട്ടക്ഷന് വേണ്ടില്ലേ.
അതാ വിളിക്കണു. അതെ അതെ.
ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് അതിന്റെ മാറ്റം അറിയാൻ സാധിക്കുന്ന ഒരു തൈലമാണ് തുളസി.
കത്തി കത്തി.
ഗായ്സ്, ആർക്കെങ്കിലും ആരെങ്കിലും കൊല്ലാണ്ടെങ്കി നല്ല കത്തിണ്ട്.
പോലെ ആവി കൊടുക്കണ്ട, ചൂട് കൊടുക്കണ്ട, ഭാഗത്ത് എഴുതണ്ട, തുടങ്ങണ്ട.
ജയ് ജയ്, ഇത് വെച്ചൊരു കീറ് കീറിയണ്ടല്ലോ, തീർന്ന്.
ശ്രേഷ്ഠമായിട്ട് നമ്മൾ ഉപയോഗിച്ചു വരേണ്ട തൈലം തുളസി തൈലം.
ജയാൻ
മുട്ടുവേദന, കാൽമുട്ട് വേദന, പാദമുട്ട് വേദന,
ഒരാട്ട് നോക്കി, ഒരാട്ട് നോക്കി,
എന്നെ പിടിച്ചുകൊണ്ട് പോവാതെ നോക്കൂ.
അത് നോക്ക്, അത് നോക്കി.
ഞാൻ കണ്ടു കണ്ടു. ഓന് കാന്തം പോലെ അങ്ങോട്ട് തന്നെ പോണു. എന്നൊക്കെ ആര് പിടിച്ചോണ്ടോനാ? കൊണ്ടോയാ കൊണ്ടോയാ കുടുങ്ങി അല്ലാ ബന്ത്. ആ പറയ്.
നടി
ഏ നോ നോ, അനക്ക് പനി പനി. ഉം.
എനിക്കത് വേണം.
ഏത്? ആ ഇജ്ജ് വരണില്ല പറഞ്ഞല്ലേന്നോ? വന്നപ്പോഴാ പ്രശ്നമായത്. അന്റെ പാന്റ് ഒന്ന് ലൈറ്റ് എത്തി അയച്ചു കൊടുത്താ.
ഫാന്റോ അത് തീരുമാനിച്ചോ അപ്പൊ?
പാന്റ്. ഏ മുപ്പത് മിനിറ്റ് ആയാലും നമ്മൾ ലൈവ് നിർത്തുന്നതാണ്. ഇപ്പൊ ഇരുപത്തിരണ്ട് മിനിറ്റ് ആയി ഗൈസ്.
അതെന്താ അങ്ങനെ?
നെറ്റില്ലല്ലോ, നെറ്റ് തീരാനായില്ലേനോ?
ആ നമുക്ക് വീഡിയോ എടുത്ത് കളിക്കാം.
ഉം ഇവിടെ എടുത്ത് വിടാം. ജയാനോട് ജയാൻ ജയാൻ ഏത്? ആ പിന്നെ വേങ്ങ. ഞാൻ ഇപ്പൊ പൈസ എടുത്തിട്ടില്ലേ?
കാണിച്ചു കൊടുക്കേ.
കരിങ്കാളി വരുന്നുണ്ട് ഗൈസ്. എവിടെ എവിടെ?
അവിടുന്ന് ഏതോ കുട്ടി കരിങ്കാളി പറഞ്ഞപ്പോ കരിങ്കാളി
ആ ആ കുട്ടികൾ അറിയണോര് പറയൂ, അപ്പൊ നമ്മള് കാണും.
ആ കുട്ടീനെ അറിയുന്ന അറിയുന്ന
ജയാൻ
ഗൈസ് കാണിച്ചു കൊടുക്ക. അതിനെ വായിനെ മാത്രം കാണുന്നില്ല, കരിങ്കാളിനെ മാത്രം കാണുന്നു.
ഇരുപത്തിമൂന്നാമത്തെ മിനിറ്റ് ആയിക്കണു. എവിടെ കരിങ്കാളി? എവിടെ ഏ സാധനം എവിടെ?
അതാ അതിന് നടുവിലെ.
ആ ആ അതാണ്. പൊട്ടൻ ചന്തക്ക് പോയ പോലെ എന്താ നമുക്ക് ഇതിന്റെ എ ബി സി ഡി ഒന്നും അറിയില്ലല്ലോ. ഞാൻ കാണാൻ വേണ്ടി വന്നിക്കല്ലേ.
അത് അത് ആ പറഞ്ഞ ആൾക്കല്ല വിവരണ്ട്.
എന്തോ കയ്യുന്നു വിട്.
ഗായ്സ് വീണ്ടും
കൊല്ലം വരാറുണ്ടെന്നോ? ഇനി കൊല്ലം നീർച്ചക്കുന്നതാണോ വരാന്? ഒരു കുഞ്ഞു ഡ്രോൺ പറക്കുന്നത് കണ്ടോ ഗൈസ്?
ഗായ്സ് അല്ല, നമ്മള് കാണില്ലേ?
ഏ അത് കളിക്കോപ്പാ. ഒറിജിനൽ ഒറിജിനൽ ഡ്രോൺ അല്ല അത്, കളിക്കോപ്പാ.
കളിക്ക് ആണോ? അവനൊക്കെ
ജയാൻക്ക് ഉണ്ടായിരുന്നു,
അവനൊക്കെ ഐഫോണ്.
ജയാൻ്റെ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മളവിടെ ഒന്നും ആക്സസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കൊടുന്നില്ല. വാ, കൊല്ലം ഇവിടെ വന്ന് പോവാന്ന് എനിക്ക് നേർച്ചുണ്ടോ?
അങ്ങനെ മറന്ന അന്തം വിട്ട് പോയതൊക്കെ.
നല്ല കുട്ടികളുണ്ട് കേട്ടോ ഗൈസ്, പെൺകുട്ടികളുണ്ട് ആൺകുട്ടികളുണ്ട്.
അതെ അതെ,
അങ്ങോട്ട് എട്ട് വർഷമായി ആണോ? ഓഹോ, നൈസ്.
എട്ട് വർഷമായോ?
അമ്പലത്തിന്റെ ഉള്ളിലൊക്കെ മിന്നി തിളങ്ങുന്നുണ്ട് കേട്ടോ ഗൈസ്, മിന്നി തിളങ്ങുന്നു.
ഗായ്സ് ആ പൊന്തിക്കണ കണ്ടില്ലല്ലോ. ആ പൊന്തിക്കണ ആ പൊന്തിക്കണ
അടിപൊളിയല്ലേ?
ഭയങ്കര ആടൊക്കെ മൂന്ന് കുട്ടികൾ മാത്രം വന്നിക്കണ്.
പുതിയങ്ങാടിയും വരാറുണ്ട്. ഓ ഓ പുതിയങ്ങാടിക്ക് നമ്മൾ പോവാറുണ്ട്, പക്ഷെ ഇപ്രാവശ്യം പോയിക്കില്ല.
പ്രാവശ്യം പോയില്ല.
ഇതിന്റെ ഉള്ളിലുണ്ടില്ലേ മിന്നി തിളങ്ങുന്നു ഗൈസ്, മിന്നി തിളങ്ങുന്നു.
ഇവിടെ ആൾക്കാരെ കാണിച്ചു കൊടുത്താക്കി
ഏ ആ എന്തോരം ആൾക്കാരാന്നറിയോ ആ മതിൽമലൊക്കെ.
ഇരിക്കുന്ന ആൾക്കാരെ. എന്തോരാൾക്കാർ
അതുപോലെ ഹാപ്പി ഉത്സവാണോ? അതെ അതെ, ഉത്സവല്ല, എന്താണ് പറയാ അതിന്?
വേല
വേല, തീയാട്ട്.
ചെറിയ
അതുപോലെ നേർച്ചക്കും പോകാറുണ്ട്. ഉത്സവങ്ങൾ കാണുന്ന എനിക്കിഷ്ടമാണ്. അതെ അതെ, എനിക്കും ഇഷ്ടമാണ് ഗൈസ്.
എനിക്കും എല്ലാവർക്കും
എന്താ വള മയിൽപ്പീലിയൊക്കെ വിൽക്കാൻ കൊടുന്ന് വെച്ചുക്കണു ഗൈസ്. മറ്റേ വനം വകുപ്പിന് ആരെങ്കിലും മെസ്സേജ് അയക്കൂ, കോൾ ചെയ്യൂ. സിന്ദൂരം അടങ്ങിക്കടാ. നൂറ് എം ബി ആയിട്ടോ ഗൈസ്. മുപ്പ മുപ്പതാമത്തെ മിനിറ്റിലേക്ക് നമ്മൾ കടക്കുന്നു. അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, ബൈ, നമുക്ക് കാണാം. ഇനി നമുക്ക് ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം.
ഒഴിവാക്കാൻ.
ബൈ.